Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോഴുള്ളത് നമ്മളെ ഹൈലൈറ്റ് മാളിനോടൊക്കെ ചേർന്നിട്ടുള്ള പ്രദേശത്താണ്. അതെ, ഇതൊക്കെ ദേശീയപാത തുറന്നു കൊടുത്തോ? ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിലുള്ള ആറ് വരി പാത തുറന്നു കൊടുത്ത മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ ആദ്യം സംശയിച്ചു ഇത് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണോ. കാരണം കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ നമ്മളിവിടെ വന്ന സമയത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിൽ ദേശീയപാത പൂർണ്ണമായും വർക്ക് കംപ്ലീറ്റായി സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു രക്ഷയില്ല. ദേശീയപാത പൂർണ്ണമായും പൂർത്തിയായ കാഴ്ച. ആഹാ ആഹാ, ഇത്ര പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിലുള്ള എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. പൂർണ്ണമായും ദേശീയപാത പൂർണ്ണമായും ആറ് വരിയും താറയും കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു, അതോടൊപ്പം തന്നെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കഴിഞ്ഞു. ഇനി ഒരൊറ്റ വർക്കാണ് ഈ ഭാഗത്ത് ബാക്കിയുള്ളത്. അതായത് നമ്മളെ ഈ ലൈൻ മാർക്ക് ചെയ്യാനുള്ള വർക്ക്, അതോടൊപ്പം തന്നെ നമ്മൾ ഈ വെള്ളം ദേശീയപാതയിൽ നിന്ന് വെള്ളമൊക്കെ താഴോട്ടേക്ക് ഇറങ്ങി പോകാനുള്ള ആ ഇവിടെയുള്ള പൈപ്പ് ലൈന് കാര്യങ്ങളൊക്കെ അതിൻ്റെ വർക്ക് മാത്രമാണ് ഇപ്പം ഇവിടെ ബാക്കിയുള്ളത്. ബാക്കി പൂർണ്ണമായും കംപ്ലീറ്റായി. അതേപോലെ സർവീസ് റോഡ് നോക്കുകയാണെങ്കിൽ സർവീസ് റോഡിൻ്റെ താറിങ്ങും കംപ്ലീറ്റായി. ഇരു സൈഡിലൂടെയും ആറ് വരിയിലൂടെയും ദേശീയപാതയിലൂടെ വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടെന്ന് തന്നെ കെ എം സി ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആക്കുകയും ഉടൻ തന്നെ ദേശീയപാത തുറന്നു കൊടുത്തതുമായ ഒരു കാഴ്ചയാണ്. നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിൽ ദേശീയപാത ഇത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം വർക്ക് വളരെ ഫാസ്റ്റായിട്ട് വളരെ വളരെ ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്ക് അനുഭവിക്കുന്ന ഒരു പ്രദേശമായിരുന്നു ഈ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട്. അപ്പം ആ ഒരു ട്രാഫിക് ബ്ലോക്കിന് ശാശ്വതമായ ഒരു പരിഹാരം കെ എം സി പെട്ടെന്ന് നൽകിയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പം ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരിയും പൂർത്തിയായി. നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞുള്ള പ്രദേശങ്ങളിലൊക്കെ ആറ് വരിയും പൂർത്തിയായി. സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഈ ഭാഗത്തേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ചെറിയ രീതിയിലുള്ള ഒരു ട്രാഫിക് കൺജങ്ഷൻ വരുന്നുണ്ട്. ഇവിടെ കുറച്ച് വർക്കുകൾ കൂടി നടക്കാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആറ് വരി വീണ്ടും വിശാലമായി കിടക്കുകയാണ്. എന്തായാലും അപ്രതീക്ഷിതമായി തന്നെ വളരെ പെട്ടെന്ന് തന്നെ കെ എം സി ദേശീയപാത ആറ് വരിയും തുറന്നു കൊടുത്തൊരു കാഴ്ചയാണ്. ഇതൊക്കെ നേരത്തെ താറിയും കംപ്ലീറ്റ് ആയ പ്രദേശമാണ്. അത് വാഹനങ്ങളൊക്കെ ചിരിച്ചുകൊണ്ട് ഡ്രൈവേഴ്സ് സന്തോഷത്തോടു കൂടി ട്രാഫിക് ബ്ലോക്കൊന്നുമില്ലാതെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.